Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ഡെസേർട്ടിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്തൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ എന്താ നല്ല അടിപൊളിയായിട്ട് തോന്നി, ഒരു വെറൈറ്റിയാണ്. ബാംഗ്ലൂരിൽ നിന്നൊക്കെ ചിലപ്പോൾ ചിലവർ എന്താ ഗുൽക്കണ്ട് കഴിച്ചിട്ടുണ്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിയണ്ടായിരുന്നില്ല എന്തീ ഗുൽക്കണ്ടെന്ന്. പിന്നെയാണ് മനസ്സിലായത് നമ്മൾ റോസാപ്പൂവിന്റെ എതളിന്റെ ഒരു എന്താണ് ഒരു മിക്സാണ് ഈ ഗുൽക്കണ്ട് എന്ന് പറയുന്ന സാധനം. അപ്പം അതും കോൺഫ്ലാക്സ്, ഗുലാബ് ജാമുൻ, ഐസ്ക്രീം, പഴം, പിന്നെ ബട്ടർ ഗുൽക്കണ്ട്, ചോക്ലേറ്റ് സിറപ്പ്, ഇതൊക്കെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കടയിൽ പോയി കഴിക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റാണല്ലോ, അതങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം മുസിരീസ് പാർക്ക് ഉണ്ടല്ലോ, അവിടെയാണ് കേട്ടോ ഇത് വരുന്നത്. ചെറിയൊരു ഔട്ട്ലെറ്റാണ്. അപ്പോൾ വൈകിട്ട് എനിക്ക് തോന്നുന്നു ഒരു 4 തൊട്ടിട്ടൊക്കെ ഈ ഒരു സംഭവം അവിടെ ഓപ്പണാണ്. കുറേ ആൾക്കാരൊക്കെ കഴിക്കുന്നത് കണ്ടു കേട്ടോ. പിന്നെ 3 സൈസിൽ ഇത് അവൈലബിൾ ആണ്, സ്മോൾ, മീഡിയം, ലാർജ്. അപ്പോൾ സ്മോള് ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ, സ്മോൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു 2 പേർക്കൊക്കെ കഴിക്കാം. മീഡിയം ആണെങ്കിൽ 3 പേർക്ക് കഴിക്കാം. ലാർജ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് മൊത്തം കഴിക്കാം. എനിക്കങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ നമ്മൾ ഈ സ്മോളൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്താ പറയുക, അത്രയ്ക്കും വിശപ്പ് മാറിയില്ല. അതായത് ഒന്നും കൂടെ കഴിക്കാനൊക്കെ തോന്നി. നമ്മൾ സ്മോള് കഴിച്ച് കഴിഞ്ഞപ്പോൾ ലാർജും കൂടെ നമ്മൾ വാങ്ങിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേറെ കുറേ സാധനങ്ങൾ അവർ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ഇപ്പോൾ തൽക്കാലത്തേക്ക് ബട്ടർ ഗുൽക്കണ്ട് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ സംഭവം കഴിക്കാൻ പോയിട്ട്. നമുക്കിങ്ങനെ എന്താ പറയുക, നമുക്ക് ഇഷ്ടം ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വീറ്റ്സൊക്കെ ഭയങ്കര അപൂർവമാണ്. പലർക്കും പല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പക്ഷേ നമുക്കിനി സമ്മർ സീസണൊക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ ഈ ജ്യൂസൊക്കെ കുടിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് ഒന്ന് ട്രൈ ചെയ്യാവുന്ന ഓപ്ഷനാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുണ്ട്, പിന്നെ നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബാംഗ്ലൂരൊക്കെ പോയി കഴിച്ചവർക്ക് ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടമാവുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ പഴമൊക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞിട്ടൊക്കെയാണ് അതിന്റെ ബേസ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നോക്കുമായിരുന്നു, പിന്നെയാണ് അപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ റോസാപ്പൂവിന്റെ ഇതളാണ് ഈ ഒരു മിക്സ് വരുന്നതെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു റോബസ്റ്റ പഴമാണ് അരിഞ്ഞ് ഇട്ടിരിക്കുന്നത് പോലെ കണ്ടത്. നമ്മളെ സാധാരണ നേന്ത്രപ്പഴവും കാര്യങ്ങളൊന്നുമല്ല, ബട്ടർ നല്ലോണം ഇട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബട്ടർ ഗുൽക്കണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ ബട്ടർ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ വേണമല്ലോ. ഇത് ലാർജിന്റെ സംഭവം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ 4 സ്കൂപ്പ് ഐസ്ക്രീം ലാർജിൽ എന്തായാലും ഉണ്ടായിരിക്കും. പിന്നെ അവർ പറയുന്നൊരു കാര്യമാണ്, ഈ സംഭവം നല്ലോണം മിക്സ് ചെയ്യണം. അതായത് ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കഴിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും തോന്നില്ല നമുക്ക്. അപ്പോൾ ഇത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് നമ്മൾ തന്നെ സ്വന്തമായിട്ട് മിക്സ് ചെയ്ത് അങ്ങനെ കഴിക്കാനായിട്ട് ശ്രമിക്കണം. എന്നാലാണ് ഇത്തിരി എന്താ പറയുക ഒരു കിടിലൻ ടേസ്റ്റിൽ കിട്ടുള്ളൂ. പിന്നെ അത് ഗുൽക്കണ്ടിന്റെ ഒരു കംപ്ലീറ്റ്നെസ് നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ കഴിക്കാൻ പോകുന്നവരാന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ പറയുക, ഗുൽക്കണ്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമുക്ക് പറയാൻ പറ്റില്ല, ചിലവർക്ക് ഇഷ്ടം ചിലവർക്ക് ഇഷ്ടാവില്ല. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ടേസ്റ്റ് വൈസ് ഓക്കെ ആയിരുന്നു. ക്വാണ്ടിറ്റിയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഗുലാബ് ജാമുനും അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, ബ്രാൻഡിന്റെ ഗുലാബ് ജാമുനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ സ്വീറ്റ് ഇഷ്ടപ്പെടാത്തവർക്ക് ഇതൊരു നല്ല ചോയ്സ് ഒന്നുമല്ല. കാരണം സ്വീറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ് ഇത് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ അവിടുത്തെ ആംബിയൻസ് നല്ല വൈബാണ്. കാരണം നമ്മുടെ കോട്ടപ്പുറം മുസിരീസ് പാർക്കാണ്. അപ്പോൾ അതിന്റെ മറ്റേ പള്ളിയുടെ കപ്പല ഉണ്ടല്ലോ, അതിന്റെ സൈഡിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്നിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്കിങ്ങനെ കഴിക്കാനൊക്കെ ആയിട്ട് പറ്റും. നമ്മൾ 3 പേരാണ് കഴിക്കാൻ വേണ്ടി പോയിരുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ കുറേയൊക്കെ കഴിച്ചു. ഒരു സ്മോള് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ ലാർജൊക്കെ കഴിച്ചപ്പോൾ ശരിക്കും നമ്മൾക്ക് കഴിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ കഴിക്കാൻ പറ്റുന്നുമില്ല. കാരണം ക്വാണ്ടിറ്റി വൈസും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എന്താ പറയുക, കുറച്ചൊക്കെ മതിയാക്കേണ്ടി വന്നു കേട്ടോ. വിഷമത്തോടു കൂടിയാണെങ്കിലും നമ്മളത് മതിയാക്കി പോന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ നിവർത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ തലയ്ക്ക് കുറച്ച് തട്ടലൊക്കെ ഉണ്ടായിരിക്കും. അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഗുലാബ് ജാമുൻ നമ്മൾ വെറുതെ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ സീനാണ്. അപ്പോൾ ഇത്രയ്ക്ക് മധുരമുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും എന്തായാലും എല്ലാവർക്കും പിടിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഏറ്റവും സ്മോളൊക്കെ വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ഈ പറഞ്ഞ പോലെ ലാർജിലേക്കും മീഡിയത്തിലേക്കൊക്കെ പോയാൽ മതി. ഇപ്പോൾ കൊടുങ്ങല്ലൂർ വന്ന് വെറൈറ്റിയൊക്കെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതൊരു നല്ല ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും കോട്ടപ്പുറം മുസിരീസ് പാർക്കിൽ വരുമ്പോൾ ഇവരുടെ ഔട്ട്ലെറ്റ് ഗുൽക്കണ്ട് പാണ്ടയുടെ ഔട്ട്ലെറ്റിലേക്ക് ഒന്ന് വന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ കഴിച്ച് നോക്കി കഴിഞ്ഞിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഇവിടുത്തെ നൈറ്റ് ആംബിയൻസും പൊളി തന്നെയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും പോയി നോക്കണം.